ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചക്കക്കുരു ഉണ്ട്, ഇത്രയും മതി. ഇത്രയും ചക്കക്കുരുവും പിന്നെ മാങ്ങ. നമ്മുടെ ഇവിടെ മാങ്ങ ഉള്ള സമയത്ത് കണ്ടേ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഈ ഫ്രീസറിൽ വെച്ചിരുന്ന മാങ്ങ കണ്ടാ, ഇത് നമുക്ക് ഇങ്ങനെ ആവശ്യമുള്ളപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ എടുത്താക്കി വെച്ചിട്ടുണ്ട്. കുറേ മാങ്ങ എടുത്ത് നമ്മുടെ വീട്ടിലുള്ളതനുസരിച്ച് നമ്മൾ ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു കറിയൊക്കെ വെക്കണം, മീൻകറി മീനൊക്കെ കിട്ടുമ്പോൾ വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ചക്കക്കുരുവും മാങ്ങയിട്ട് ഇന്നൊരു കറി വെക്കാനാണ്. അതുപോലെ കാന്താരിമുളകുണ്ട്, ഒരു കൊച്ചുള്ളി ഒരു 3-4 എണ്ണമുണ്ട്, പിന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു 3/4 കപ്പോളം തേങ്ങ, പിന്നെ അര സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇരുമ്പ് ചട്ടി. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം ഉലുവ ഇട്ട് കൊടുക്കണം. കുറച്ചുലുവ മതി. ഉലുവ പൊട്ടി വരുമ്പം നമ്മൾ 3-4 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. വലുതായിട്ട് മൂക്കണ്ട, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളങ്ങ് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആ പൊടിയുടെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ചൂടാറുമ്പം ഈ തേങ്ങയും ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. ചക്കക്കുരു തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് അരിഞ്ഞിങ്ങനെ എടുക്കണം. അങ്ങനെ ചക്കക്കുരു എല്ലാം അരിഞ്ഞെടുക്കാം നമുക്ക്. ആ നല്ല ഐസ് പിടിച്ചിരുന്നേ, അപ്പോൾ ആ വെള്ളത്തിലിട്ടപ്പം അതൊക്കെ അങ്ങ് പോയി. നമുക്കിനി ഏത് കറി വേണമെങ്കിലും വെക്കാം. ചക്കക്കുരു കുറച്ച്, പിന്നെ കുരുവും മാങ്ങയും കൂടെ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. ചക്കക്കുരുവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചക്കക്കുരു നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേറെ നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി വൈറൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ സിയും എയും സിങ്കും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചക്കക്കുരു ഉള്ള സീസണിൽ നമ്മളിതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്കിങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അത് അന്നേരം എടുത്ത് നമുക്ക് കറി വയ്ക്കാം. അതുപോലെ ചക്കക്കുരു ഇട്ട് കറിയോ, പിന്നെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പായസം വെക്കാനോ പിന്നെ ജ്യൂസ് അടിക്കാനോ ഇതിനൊക്കെ നല്ലതാണ് ചക്കക്കുരു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അവിയൽ വെക്കാൻ, അവിയലിനകത്ത് ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. പിന്നെ തീയൽ വെക്കാൻ, സാമ്പാറിനകത്ത് ഇടാൻ നല്ലതാണ്. എല്ലാത്തിനും നല്ലതാണ് ചക്കക്കുരു. ഏതിൻ്റെ കൂടാണോ ചേരുന്നത് അതിലൂടെ ചേർന്നോളൂ. പിന്നെ തോരൻ വെക്കാൻ നല്ലതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാന്താരി ഇടിച്ചതും കൂടെ ഇട്ട് കൊടുക്കണം, ഇടിച്ചിട്ട് കൊടുക്കണം. കുരുവും മാങ്ങയും ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ അരച്ച് അരപ്പിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ടും ചക്കക്കുരുവും ഇട്ടിട്ടുണ്ട്, മാങ്ങയും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ഉപ്പുണ്ടോന്നൊക്കെ നോക്കണം. നമ്മൾ ആദ്യം വെച്ച ഉപ്പ് കറക്റ്റായിരുന്നു. നമുക്ക് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ലേശം കുറവുണ്ടായിരുന്നു, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ. എൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് പോവാനാ. രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്യുകയും ചെയ്യും. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉമ്മക്ക് മീനൊന്നും കിട്ടാതിരിക്കുന്ന സമയത്തോ കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നല്ല ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ഇനി കറിക്ക് താളിച്ചിടാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയാണ്, അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. കടുവും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. ഉലുവയും കടുവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൽ ബെല്ലൈക്കണോ പ്രസ് ചെയ്തതിനകത്ത് ആളെന്ന് കാണും, അതിലൊന്ന് ടച്ച് ചെയ്തേക്കണം. കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ കറിയിലോട്ട് ഒഴിക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമൊക്കെ ഉള്ളൊരു കറിയാണ്. ചക്കക്കുരു മാങ്ങാക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ചക്കയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you all friends. Tata, bye bye.